ഇത്തിയാൽ ഇത് ആൽവർഗത്തിൽപ്പെട്ടതും അത്തിവർഗത്തിൽപ്പെട്ടതുമായ ഒരു ഔഷധ വൃക്ഷമാണ്. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഈ ഔഷധമരം കഫം, പിത്തം, രക്തദോഷം, വ്രണം, അതിസാരം, ചുട്ടുനീറ്റൽ, മുഖക്കുരു, ചർമ്മരോഗങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ ഔഷധമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ആൽവർഗത്തിൽപ്പെട്ട അത്തിവർഗത്തിൽപ്പെട്ട ഈ ഔഷധ വൃക്ഷത്തിൻ്റെ കൂടുതൽ ശാസ്ത്രീയമായ വശങ്ങളിലേക്ക് നമുക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയുന്നത് ഇത്തിയാൽ എന്ന ഔഷധ സസ്യത്തെ പറ്റിയാണ്. ഇത് ആൽവർഗത്തിൽപ്പെട്ട അത്തിവർഗത്തിൽപ്പെട്ട ഒരു ഔഷധ വൃക്ഷമാണ്. മൊറേഷ്യ സസ്യകുടുംബത്തിൽപ്പെട്ട ഏറ്റവും വലിയ ജനുസായ ഫിക്കസ് ജനുസിലെ അംഗങ്ങളാണ് അത്തിമരവും ആൽമരവും. ഇവ വ്യത്യസ്തമായ ഇനങ്ങൾ ആണെങ്കിലും ഇവയുടെ ഇലകളുടെ രൂപഘടന, പഴങ്ങളുടെ സ്വഭാവം എന്നിവയിൽ ഒരുപാട് സമാനതകളുണ്ട്. ഞാൻ വളരെ നാളുകൾക്ക് മുമ്പ് തന്നെ അരയാലിനെ പറ്റി, അതായത് ബനിയൻ ട്രീയെ പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. ലോകത്തിൽ ഏതാണ്ട് 600ഓളം ഇനത്തിൽപ്പെട്ട ആലുകൾ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അതിൽ കേരളത്തിൽ തന്നെ 45 തരത്തിലുള്ള ആലുകൾ കാണപ്പെടുന്നു. ഇവയിൽ പ്രധാനപ്പെട്ടതാണ് അരയാൽ, പേരാൽ, കല്ലാൽ, കാരാൽ, ഇത്തിയാൽ, ചിറ്റാൽ, കൃഷ്ണനാൽ എന്നിവ. എന്നാൽ ഞാനിപ്പോൾ പറയുന്നത് ഇതിൽപ്പെട്ട ഇത്തിയാൽ എന്ന വൃക്ഷത്തെ പറ്റിയാണ്. ഇത് ഒരു ഒന്നാന്തരം ഔഷധ വൃക്ഷമാണ്. കഫം, പിത്തം, വ്രണം, അതിസാരം, രക്തദോഷം, പനി, ത്വക്ക് രോഗങ്ങൾ, രക്തദോഷം, ഭ്രമം എന്നീ പ്രശ്നങ്ങൾക്ക് ഇത് ഔഷധമാണ്. പേരാൽ പോലെ തന്നെ താങ്ങുവേരുകളുള്ള ആൽമരങ്ങളിൽ ഉൾപ്പെടുന്ന ഒരു വൃക്ഷമാണ് ഇത്തിയാൽ. കേരളത്തിൽ ഇതിനെ കല്ലിത്തി, അത്തിമേലിത്തി, ഇത്തിമുട്ട്, ഇത്തിയാൽ, കമ്പകം, ഇലപൊങ്ങ് എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ dye fig tree എന്നും humbed fig tree എന്നും malayan banayan എന്നും chinies benyan എന്നുമൊക്കെ വിളിക്കുന്നു. ഇതിൻ്റെ ശാസ്ത്രനാമത്തോട് ബന്ധപ്പെടുത്തി ഇതിനെ ficus virenes എന്നും ficus microcorpa എന്നും പറയാറുണ്ട്. ഈ വൃക്ഷത്തിൻ്റെ പ്രത്യേകതകൾ: ഇത് ശാഖോപശാഖകളായി പടർന്നു പന്തലിച്ചു വളരുന്ന ഒരു വലിയ വൃക്ഷമാണ്. ഇതിൻ്റെ ശാഖകൾ ചെറുതും രോമങ്ങളോട് കൂടിയതുമാണ്. ഇതിൻ്റെ ഇലകൾ നല്ല വീതിയുള്ളതാണ്. ഏതാണ്ട് അത്തിയില പോലെയൊക്കെ തോന്നിക്കും. ഇതിൻ്റെ ഇലകൾ പരുക്കനാണ്. ഇലയ്ക്ക് ഏകദേശം 10 സെൻറ്റിമീറ്റർ നീളവും 8 സെൻറ്റിമീറ്റർ വീതിയുമുണ്ടാകും. ഇതിൽ പൂക്കളും ഫലങ്ങളും ഉണ്ടാകാറുണ്ട്.
പേരാലിനെ പോലെ തന്നെ ഇത്തിയാലിനും താങ്ങുവേരുകളുണ്ട്. നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്, ആലിൻ്റെ വേരുകൾ താഴേക്ക് വളർന്നിറങ്ങി മണ്ണിലേക്കിറങ്ങി വലിയ തടി പോലെയായി പടർന്നു പന്തലിച്ച് പോകുന്ന രീതി. ഇതിനും താഴ്ന്നിറങ്ങുന്ന വേരുകളുണ്ടെങ്കിലും അത്രത്തോളം വലുതായിട്ട് വളരാറില്ല. മറ്റ് മരങ്ങളിൽ പറ്റിപ്പിടിച്ച് വളരാനുള്ള കഴിവ് ഈ മരത്തിനുണ്ട്. മറ്റ് മരങ്ങളിൽ കയറിക്കൂടി തഴച്ച് വളരുകയും ആ വൃക്ഷത്തെ തന്നെ ആകമാനം ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത ഈ മരത്തിനുണ്ട്. കാട്ടാനകൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് ഇതിൻ്റെ ഇലകൾ. നാൽക്കാലികളും ഇതിൻ്റെ ഇലകൾ കഴിക്കാറുണ്ട്. ഇതിൻ്റെ പഴുത്ത കായ ഭക്ഷ്യയോഗ്യമാണ്. ഇതിൻ്റെ ഫലം പക്ഷികളെ ആകർഷിക്കാറുണ്ട്. ഇത് ഒരു ഒന്നാന്തരം തണൽ വൃക്ഷമാണ്. തണൽ വൃക്ഷമായി, അലങ്കാര വൃക്ഷമായി ഇതിനെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ഉള്ളവർ നട്ടു വളർത്താറുണ്ട്. ഇതിനെ ബോൺസായി വൃക്ഷമായിട്ടും ചെടിച്ചട്ടികളിൽ വളർത്തി പരിപാലിക്കുന്നവരുണ്ട്. ധാരാളം ഔഷധ ഗുണമുള്ള ഈ മരം ഒരു ഒന്നാന്തരം കാലിത്തീറ്റ കൂടിയാണ്. ഈ സസ്യം എവിടെയാണ് വളരുന്നത് എന്ന് നമുക്ക് നോക്കാം. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ജലസാന്നിധ്യമുള്ള മേഖലകളിൽ ഈ സസ്യം വളരുന്നു. India, China, Nepal, Sri Lanka, Myanmar എന്നിവിടങ്ങളിൽ ഇത് കാണപ്പെടുന്നു. കേരളത്തിൽ ഇത് വളരെ വിരളമായിട്ടാണ് കാണപ്പെടുന്നതെങ്കിലും വനമേഖലകളിൽ ഇത് കാണപ്പെടുന്നു. ഇതിൻ്റെ ഇലകൾ കാട്ടാനകളുടെ ഇഷ്ട ഭക്ഷണമാണ്. നാൽക്കാലികളും ഇത് ഭക്ഷണമാക്കാറുണ്ട്. ഇത് ഒരു ഔഷധ വൃക്ഷമാണ്. ഇതിൻ്റെ തൊലിയും കായും ഔഷധ ഗുണമുള്ളതാണ്. കഫം, പിത്തം, രക്തദോഷം, വ്രണം, അതിസാരം, ചുട്ടുനീറ്റൽ, പനി, ഭ്രമം എന്നിവയെ ഇത് ശമിപ്പിക്കും. ഇതിൻ്റെ ഔഷധ പ്രയോഗങ്ങൾ ഒന്ന് നോക്കാം. ഇതിൻ്റെ ഫലം പിത്തം, രക്തദോഷം, വ്രണം, ചുട്ടുനീറ്റൽ, അതിസാരം എന്നിവയെ ശമിപ്പിക്കുന്നതാണ്. ഇത്തിയാലിൻ്റെ തൊലി കഫം, പിത്തം, വ്രണം, അതിസാരം എന്നിവയെ ശമിപ്പിക്കുന്നു. ഇതിൻ്റെ പഴുത്ത കായ കഫം, പിത്തം, രക്തദോഷം, ഭ്രമം മുതലായവയ്ക്കൊക്കെ ഉത്തമമാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങൾ, അതായത് ഔഷധ ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ ഇലയിലും പുറന്തൊലിയിലും ഫ്ലവനോയിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഇലകളിലും പഴങ്ങളിലും ഫിനോളിക് ആസിഡ് അടങ്ങിയിരിക്കുന്നു. ഇത് ആൻറ്റി മൈക്രോബയൽ, ആൻറ്റി ഫംഗൽ ഗുണങ്ങളുള്ളതാണ്. ആയതിനാൽ തന്നെ ഇത് സ്കിൻ രോഗങ്ങൾക്കും മറ്റ് ഫംഗൽ വൈറൽ രോഗങ്ങൾക്കും ചർമ്മ രോഗങ്ങൾക്കും എക്സിമ, മുഖക്കുരു തുടങ്ങിയ പ്രശ്നങ്ങൾക്കുമൊക്കെ ഔഷധമാണ്. അതുപോലെ ഇതിൻ്റെ പുറന്തൊലിയിലും ഇലയിലും സാപ്പോണിനുകൾ അടങ്ങിയിരിക്കുന്നു. ഈ സാപ്പോണിനുകൾ ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ഓക്സിഡൻറ്റ് ഘടകങ്ങൾ അടങ്ങിയതിനാൽ തന്നെ ഇത് കഫം, പിത്തം, രക്തദോഷം, പനി തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ ഉത്തമമാണ്. ഈ സസ്യത്തിൻ്റെ ഇലയിലും പുറന്തൊലിയിലും ടൈറ്റർപെനോയിഡുകൾ അടങ്ങിയിരിക്കുന്നു. ഇത് ആൻറ്റി മൈക്രോബയൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ഉള്ളതാണ്. ഈ മരത്തിൻ്റെ പുറന്തൊലികളും ഇലകളും പനി, വാതം എന്നിവയുടെ ചികിത്സയ്ക്ക് ഉത്തമമാണ്.
അപ്പോൾ ഈ സസ്യത്തിൻ്റെ സസ്യകുടുംബം മുറേഷ്യ സസ്യകുടുംബവും ഇതിൻ്റെ ശാസ്ത്രനാമം മൈക്രോകോർപ്പ എന്നും ficus virenes എന്നും വിളിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഇത്തിയാലിനെ പറ്റി പറയാനുള്ളത്. ഇനിയും ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.